നമസ്കാരം. Exalogic C M R L ദുരൂഹ ഇടപാടുമായി ബന്ധപ്പെട്ട സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതായത് എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് തീർപ്പാക്കി. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് സി എം ആർ എൽ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ നൽകിയെന്നാണ് കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവും സി എം ആർ എല്ലിൽ മൈനോറിറ്റി ഷെയർ ഹോൾഡറുമായ ഷോൺ ജോർജ് നൽകിയ ഹർജിയിൽ പറഞ്ഞിരുന്നത്. വിഷയത്തിൽ എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ജസ്റ്റിസ് ടി ആർ രവി ഹർജി തീർപ്പാക്കിയത്. ഷോണിന്റെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് ജനുവരി മുപ്പത്തി ഒന്നിന് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അതേസമയം സി എം ആർ എല്ലും എക്സാലോജിക്കുമായുള്ള ഇടപാടിൽ തങ്ങൾക്കെതിരെയും എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തുന്നത് ചോദ്യം ചെയ്ത് K S I D C നൽകിയ ഹർജി ഹൈക്കോടതി ജൂലൈ പതിനഞ്ചിന് പരിഗണിക്കാനും മാറ്റി. നിലവിൽ വിവാദമായിട്ടുള്ള അബുദാബി ബാങ്കിന്റെ അക്കൗണ്ട് വഴി S N C Lavalin, Price Water Coopers എന്നിവയിൽ നിന്ന് വൻതുക അമേരിക്കയിലെ വിവിധ അക്കൗണ്ടുകളിലേക്ക് കൈമാറ്റം ചെയ്തിട്ടുണ്ടെന്ന ഷോണിന്റെ ആരോപണം സംബന്ധിച്ചും അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട ഉപഹർജിയും നിലവിലുള്ള ഹർജികൾക്കൊപ്പം നൽകിയിരുന്നു. സി എം ആർ എൽ രാഷ്ട്രീയ നേതാക്കൾക്ക് ഉൾപ്പെടെ നിയമവിരുദ്ധമായി പണം നൽകിയെന്ന ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തണമെന്നായിരുന്നു ഷോണിന്റെ ആദ്യ ഹർജി. തുടർന്ന് C M R L, K S I D C, Exalogic Solutions എന്നിവയുടെ ഇടപാടുകൾ സംബന്ധിച്ച് എസ് എഫ് ഐ ഒ അന്വേഷണം നടത്താൻ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നായിരുന്നു പിന്നീട് ഉയർന്ന ആവശ്യം. ആദ്യം കമ്പനി നിയമത്തിലെ വകുപ്പ് ഇരുന്നൂറ്റി പത്ത് പ്രകാരമാണ് പുതുച്ചേരി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഉൾപ്പെടെയുള്ള മൂന്നംഗ സംഘത്തെ കേന്ദ്രം അന്വേഷണം ഏൽപ്പിച്ചത്. എന്നാൽ ഈ വകുപ്പ് പ്രകാരം പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണം കമ്പനി നിയമത്തിനുള്ളിൽ മാത്രം ഒതുങ്ങുന്ന ഗൗരവം കുറഞ്ഞ അന്വേഷണമാണെന്നും പകരം എസ് എഫ് ഐ ഒ അന്വേഷണം വേണമെന്നുമായിരുന്നു ഹർജിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതിനിടെ കമ്പനി നിയമത്തിന്റെ ഇരുന്നൂറ്റി പന്ത്രണ്ട് വകുപ്പ് പ്രകാരം കേന്ദ്രം എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഈ വിഷയം അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഷോൺ ജോർജ് ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന പുതിയ വിവരങ്ങൾ സ്ഫോടനാത്മകമാണെന്ന് പറയാതെയും പറ്റില്ല. പക്ഷേ ഇതിനോട് വളരെ കരുതലോടെ പ്രതികരിക്കാനാണ് സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. ആരും വാവിട്ട ഒരക്ഷരം പോലും പറയരുതെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കാര്യങ്ങൾ കൈവിട്ടു പോകാനുള്ള സാധ്യത ഇതുമൂലം സി പി എം കാണുന്നുണ്ട്. പിണറായി ആണെങ്കിൽ ഇക്കാര്യത്തിൽ യാതൊരു അനക്കവും നടത്തുന്നില്ല. ഇതിനെക്കുറിച്ച് സംഭവത്തിന്റെ തുടക്കം മുതൽ ഒന്നും പറയുന്നതേയില്ല. ഷോൺ ജോർജ് ഇതിന്റെ പിന്നാലെ തന്നെ കൂടിയിരിക്കുകയുമാണ്. എന്തായാലും ഷോൺ ജോർജ് അപ്പന് പിറന്ന മകനാണെന്ന് പി സി ജോർജ് മുൻപേ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾക്കുണ്ടായ വേദനയ്ക്ക് പരിഹാരമായി മുഖ്യമന്ത്രിയെയും മകളെയും അകത്താക്കിയേ ഷോൺ അടങ്ങുള്ളൂ എന്നാണ് അന്ന് പി സി ജോർജ് പറഞ്ഞു വെച്ചതിന്റെ സാരം. അത് ഷോൺ ജോർജും വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ച്, അതായത് അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഇകഴ്ത്തണമെന്നുള്ളതല്ല താൻ ഉദ്ദേശിക്കുന്നതെന്നും ഇതിൽ കഴമ്പുണ്ടെന്നും ഈ പരാതിയിൽ കഴമ്പുണ്ടെന്നും ഇത്രയും അഴിമതി നടത്തുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടേയെന്നും ഷോൺ ജോർജ് ചോദിച്ചിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ഷോൺ ജോർജ് ഈ കേസിന്റെ പിന്നാലെ പോയതും. ബി ജെ പി നേതാവായതോടുകൂടി ഇതിന് ഷോൺ ജോർജിന് പ്രത്യേക പിന്തുണയും പരിഗണനയും ലഭിക്കുമെന്നൊക്കെ വാദഗതികൾ ഉയർന്നിരുന്നു. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തോട് ഷോൺ ജോർജ് ആ സമയത്ത് ബി ജെ പി പ്രവേശന സമയത്ത് ആവശ്യപ്പെട്ടതും ഇക്കാര്യം മാത്രമാണ്. താൻ ഇതുമായി മുന്നോട്ട് പോകും, ഈ കേസുമായി താൻ മുന്നോട്ട് പോകും, അതിൽ അനധികൃതമായ ഇടപെടലുകൾ നടത്തരുത്, അതിൽ തടസ്സമുണ്ടാകാൻ പാടില്ല, ഇത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകേണ്ടതാണ്, അതിൽ ഇടപെടൽ ഉണ്ടാകാൻ പാടില്ല എന്ന് താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഷോൺ ജോർജ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ കേസ് ഇപ്പോൾ ഹൈക്കോടതിയും തീർപ്പാക്കിയിരിക്കുന്നു. ഇനി എന്താണ് അടുത്ത നടപടിയെന്നും ഷോൺ ജോർജിന്റെ നടപടിയെന്നും കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.